മലയാള സിനിമയിലെ പ്രശസ്ത നടനായിരുന്ന ജയന്റെ ജീവിതരേഖ താഴെ നൽകുന്നു. ജനനം. ജയൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കൃഷ്ണൻ നായർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊമ്പത് ജൂലൈ ഇരുപത്തിയഞ്ചിന് കൊല്ലം ജില്ലയിലെ തേവള്ളിയിൽ ജനിച്ചു. പിതാവ് സത്രം മാധവൻ പിള്ള, കൊട്ടാരക്കര മാധവൻ പിള്ള എന്നും മാതാവ് ഓലയിൽ ഭാരതിയമ്മയുമായിരുന്നു. വിദ്യാഭ്യാസം. ജയൻ കൊല്ലം ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ നിന്ന് പത്താം ക്ലാസ് പൂർത്തിയാക്കിയ ശേഷം ഇന്ത്യൻ നാവികസേനയിൽ ചേർന്നു. നാവികസേനയിൽ ജോലി ചെയ്യുമ്പോൾ തന്നെ നാടകങ്ങളിൽ അഭിനയിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ അഭിനയ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. സിനിമാ ജീവിതം. പതിനാറ് വർഷം നാവികസേനയിൽ സേവനമനുഷ്ഠിച്ച ശേഷം ജയൻ സിനിമയിലേക്ക് തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പുറത്തിറങ്ങിയ ശാപമോക്ഷം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമാ രംഗത്തേക്ക് കടന്നുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത പഞ്ചമി എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹത്തിന് ഒരു വഴിത്തിരിവുണ്ടായത്. ഈ ചിത്രത്തിലൂടെയാണ് കൃഷ്ണൻ നായർ ജയൻ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. തുടക്കത്തിൽ പ്രതിനായക വേഷങ്ങളിലൂടെ ശ്രദ്ധ നേടിയ ജയൻ പിന്നീട് ഉപനായകനായും നായകനായും വളർന്നു. ഹരിഹരന്റെ ശരപഞ്ജരമാണ് ജയൻ നായകനായ ആദ്യ ചിത്രം. I V ശശിയുടെ അങ്ങാടിയിലെ കഥാപാത്രം അദ്ദേഹത്തിന്റെ താരപരിവേഷം വർദ്ധിപ്പിച്ചു. ജയൻ സീമ ജോഡി അക്കാലത്ത് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതൽ നൂറ്റി ഇരുപത്തി നാലിലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പത്തൊമ്പത് സിനിമകളിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ മുപ്പത്തിയൊന്ന് സിനിമകളിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പതിൽ ഇരുപത്തിയഞ്ച് സിനിമകളിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇരുപത്തിയഞ്ച് സിനിമകളിലും അഭിനയിച്ചുകൊണ്ട് തന്റെ കരിയറിൽ ഉന്നതിയിലെത്തി. മരണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് കോളിളക്കം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഷോളവാരത്ത് വെച്ച് ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ ജയൻ മരണപ്പെട്ടു. നാൽപ്പത്തിയൊന്ന് വയസ്സായിരുന്നു അപ്പോൾ അദ്ദേഹത്തിന്. റീടേക്കിൽ ഹെലികോപ്റ്റർ നിയന്ത്രണം വിട്ട് ഇടിക്കുകയായിരുന്നു. ജയന്റെ മരണവാർത്തയറിഞ്ഞ് അനേകം ആരാധകർക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ മരണശേഷം ജയന്റെ ജന്മസ്ഥലമായ കൊല്ലം ഓലയിൽ എന്ന സ്ഥലത്തിന് ജയൻ നഗർ എന്നു പേര് നൽകുകയും അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ക്ലബ്ബ് രൂപീകരിക്കുകയും ചെയ്തു.